പുളിയറ
അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട് ഞങ്ങളുടെ പുളിയറയിൽ. നമ്മുടെ അടുത്ത സുഹൃത്താണ് ഗണപതി അണ്ണൻ. ഗണപതി അണ്ണൻ്റെ വീട്ടിൽ
പരിപാടി.
ഒരു പ്രോഗ്രാമായിട്ട് പോവുക ഇന്ന്. അത് വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അപ്പം ഞാനും സജിയും സുജിത്തണ്ണനുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തമിഴ്നാട് പോകുന്നത് പുനലൂർ വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് വെച്ചാൽ കുളത്തൂപ്പുഴ വഴിയാണ് അല്ലേ? കുളത്തൂപ്പുഴ നല്ല ആ കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മല കയറും.
തെന്മല
കാരണം നമുക്ക് VETTIKKAVALAയിൽ നിന്ന് വരുമ്പോഴും അത് എളുപ്പമാണ്. കാരണം VETTIKKAVALAയിൽ നിന്ന് അഞ്ചിലിറങ്ങി അഞ്ചിൽ നിന്ന്. പക്ഷേ മറ്റേ പുനലൂർ റൂട്ടിനൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം ഈ വലിയ വളവും തിരിവൊന്നുമില്ല, നല്ല വ്യൂ ആണ് കാണാനൊക്കെ. ഞങ്ങളങ്ങനെ ചെങ്കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ ഫംഗ്ഷനാണ്. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നമ്മളെ ക്ഷണിച്ചു. കാരണം നമുക്ക് അവിടെ ഒരു സുഹൃത്ത് വലയമുണ്ട്. നല്ല ഭയങ്കര സ്നേഹമാണ് അവർക്ക് നമ്മളോടൊക്കെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ ബൈജു ഉണ്ടായതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ബൈജു ഉണ്ട്. ബൈജു ഉണ്ടായതുകൊണ്ടാണ് എനിക്കിന്ന് പോകാൻ പറ്റിയത്. അല്ലെങ്കിൽ എനിക്കിന്ന് പോകാൻ പറ്റത്തില്ലായിരുന്നു. ബൈജു വീട്ടിലുണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഇറങ്ങാൻ കഴിഞ്ഞത്. തെന്മലയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ വ്യൂ ആണ് കേട്ടോ. രണ്ട് സൈഡിലും മരങ്ങൾ, അതിൻ്റെ നടുക്കൂടുള്ള യാത്ര. നമ്മളിപ്പം തെന്മല ഇവിടെ എത്ര സജിയുണ്ട് ദൂരം?
നാല് കിലോമീറ്റർ ഉണ്ട്.
ഇനി ഒരു നാല് കിലോമീറ്ററോളം തെന്മലയ്ക്കുണ്ട്. നല്ല നല്ല രസമാണ് കേട്ടോ. നമ്മുടെ ബോട്ട് സർവീസിൻ്റെ അവിടെ നിന്നാണ് രണ്ട് സൈഡിലും നല്ല പച്ച, ഒരു പ്രത്യേക ലുക്കാണ് കേട്ടോ. നല്ല നമ്മൾ വളരെ പ്രശസ്തമായ പുളിയറ എസ് വളവിലേക്ക് എത്തുകയാണ്. ഇതാണ് എസ് വളവ്. കറക്റ്റ് എസ് പോലെയാണ്. ഇവിടെ ചില സമയങ്ങളിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. മണിക്കൂറുകളോളം വണ്ടികൾ ബ്ലോക്കായി കടന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കറക്റ്റ് എസ് വളവാണ്. ഇതാണ് എസ് വളവ്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞു. ഇവിടെ ഒരു പ്രത്യേക കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. നമ്മളിപ്പം എസ് വളവ് എസ് വളവ് കഴിഞ്ഞു നമ്മൾ പുളിയറയിലേക്ക് പ്രവേശിച്ചു. ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നത്. നമ്മൾ മൂന്നാല് പ്രാവശ്യം വന്നു സജിയുടെ സുഹൃത്തുക്കളാണ്. അങ്ങനെയാണ് എനിക്ക് ഇവിടെ ഒരു നാടുമായിട്ടുള്ളൊരു ബന്ധം വന്നത്. സജിയുടെ സുഹൃത്തുക്കളാണ് ഇവിടെ ഡി എം കെയിലെ കുറേ രാഷ്ട്രീയത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരോടെല്ലാം പരിചയപ്പെടാൻ പറ്റി. നമ്മൾ ഈ രണ്ട് സൈഡിലും വളരെ മനോഹരമായ വയലേലകളാണ് കേട്ടോ.
നല്ല രസമുണ്ട്. കാരണം നമ്മളവിടെ എത്താറായി കേട്ടോ. നല്ല ചെറിയൊരു വഴിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശത്തിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണ്. ഞങ്ങൾ ആ ഫംഗ്ഷൻ നടക്കുന്ന അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഒരു മാവിൻ തോപ്പിൽ കൂടിയിട്ടുണ്ട്. നമ്മൾ അവരെ കാണാൻ അങ്ങോട്ട് ചെന്നു. എല്ലാ സുഹൃത്തുക്കളും ഉണ്ട് അവിടെ. നല്ല രസമാണ് കേട്ടോ. നല്ല വൈബുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒരു മാന്തോപ്പാണ്, നല്ല തണലാണ്. നമ്മുടെ മാവ് മാങ്ങയൊക്കെ നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ട്. നമുക്ക് കൈയെത്തി പറിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളവിടെ എത്തി. നല്ല തണുപ്പാണ് അവിടെ. ഒരു മാങ്ങയൊക്കെ നമുക്ക് പറിക്കാം, നല്ല മാങ്ങയൊക്കെയാണ്. നല്ല രസമുണ്ട്. പിന്നെ കീച്ചിനെ കണ്ടു, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കണ്ടു. ഇത് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇത് ഇനിയിപ്പോൾ പരിചയപ്പെടാം നമുക്ക്. ഇത് വിഷ്ണു, അതുപോലെ തന്നെ ഇത് ബുള്ളറ്റ് സന്തോഷ് അളിയൻ. ഇപ്പം കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ചവറയിൽ നിന്നും കരുനാഗപ്പള്ളിയിൽ നിന്നും കായംകുളത്തു നിന്നൊക്കെയുള്ള സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്. ഒരു വലിയ ഇതൊരു വലിയ മാന്തോപ്പാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവിന് ഒരു പൊക്കം കുറവാണ്, എന്നിട്ട് ശിഖരങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ ഓരോ മാവിൻ്റെ ചുവട്ടിൽ ഓരോ പട്ടിയെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അവ ഇങ്ങനെ എണീറ്റ് നോക്കി. ഞാനൊരു പതുക്കെ അവൻ്റെ അടുത്ത് ചെന്നു. ചെന്നപ്പോൾ അവ ഒന്ന് എണീറ്റു, വാലൊക്കെ ആട്ടി കേട്ടോ. എന്നിട്ട് ഞാൻ പതുക്കെ, പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, നമുക്ക് അത്ര പരിചയമില്ലാതെ അവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ കയറി ആക്രമിക്കുമെന്ന് അറിയത്തില്ല. ആ പിന്നെ അവൻ നോക്കിക്കൊണ്ട് കിടന്നു. പിന്നെ അവൻ്റെ മുമ്പിൽ തന്നെ ഒരു പാത്രമൊക്കെ ഇരിപ്പുണ്ട്, എനിക്ക് ആഹാരം കഴിക്കാനുള്ള പാത്രമാണ്. എല്ലാ മാവിൻ്റെ ചുവട്ടിലും ഒരു പട്ടികളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൈയെത്തിരി മാങ്ങ പറിച്ചു, ആ മാങ്ങ കടിച്ചു തിന്നു. നല്ല ടേസ്റ്റുണ്ട്, കാരണം വലിയ പുളിപ്പില്ല. ഇത് പക്ഷേ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് നേരെ ആ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ല ജോളിയായിട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ വെയിലുണ്ടെങ്കിലും അത്യാവശ്യം ചൂട് കുറവ് കേട്ടോ, നല്ല തണുപ്പാണ്. ഈ ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ ഈ പെൺമക്കൾ വയസ്സറിയിക്കുന്ന ഒരു ചടങ്ങാണിത്. ഇപ്പം ഗണപതി അണ്ണൻ്റെ മകളുടെ ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ നമ്മളെ വിളിച്ചു, കാരണം അവർക്കൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ ഈ ചടങ്ങിന് വരേണ്ടി വന്നത്. വളരെ സന്തോഷത്തോടും സ്നേഹത്തോടുമാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. പിന്നെ ഞാനും രാജുവും ഒക്കെ കൂടി ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു, സുഹൃത്തുക്കളുമായിട്ട് ഓരോ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പം തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇപ്പം കുറേ സുഹൃത്തുക്കളോട് വരാനുണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നമുക്ക് ആ ചടങ്ങിലേക്ക് പങ്കെടുക്കാമെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ചടങ്ങ്. അതായത് നല്ല പടക്കമൊക്കെ പൊട്ടിച്ച് നമ്മളിങ്ങനെ അവർ സ്വീകരിച്ച് അവിടെ അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പം പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ തന്നെയാണ് ക്യാമറ. പിന്നെ അവിടെയുള്ള സുഹൃത്തുക്കളെ കൊണ്ടൊക്കെയാണ് സൈഡ് എടുപ്പിച്ചത്. അപ്പം നമ്മളിനി ആ മോളെ കാണാൻ വേണ്ടിയിട്ട് ആ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. പടക്കം പൊട്ടിച്ചതിൻ്റെയാണ് ആ പേപ്പറൊക്കെയാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. പിന്നെ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ചടങ്ങുകൾക്കും എല്ലാവരുടെയും ഫോട്ടോ വെച്ച് ഒരുപാട് ഫ്ലെക്സുകളുണ്ടാവും. ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഫ്ലെക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ എല്ലാം ഫ്ലെക്സും ഇവിടെ വെച്ചിട്ടുണ്ട്.
അണ്ണൻ്റെ ഫോട്ടോ ഉണ്ട്, രാജേഷൻ്റെ ഫോട്ടോ ഉണ്ട്, സജിയുടെ ഫോട്ടോ ഉണ്ട്, രൈത്തണ്ണൻ്റെ ഫോട്ടോ ഉണ്ട്. അതൊരു സന്തോഷമായിരുന്നു. എൻ്റെയൊക്കെ കൂളിംഗ് ഗ്ലാസ് വെച്ച ഫോട്ടോയാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മളെല്ലാവരും കൂടി നേരെ ആ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി ആ മോളെ കണ്ടു. ആ മോളൊപ്പം ചെന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെയാണ് ഫോട്ടോ എടുത്തത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കാരണം കുറേ ആൾക്കാർ വന്നു പോയി. രാഷ്ട്രീയത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പോയി. ഇതാണ് ആ മോളുടെ അച്ഛൻ ഗണപതി, എൻ്റെ സുഹൃത്താണ്. അണ്ണൻ്റെ മകളുടെയാണ് ഇന്നത്തെ ചടങ്ങ് നടക്കുന്നത്. അതിന് ഒരു സൈഡിൽ കൂടെ സദ്യ നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ കഴി ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് അതിനുശേഷം ആഹാരം കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫാമിലിയായിട്ട് നിന്നൊരു ഫോട്ടോയാണ്. ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അണ്ണൻ ഒരാളെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫിനെയാണ്. വൈഫിനെ വിളിച്ചു. അത് ആ ചേച്ചിയും വന്ന് നമ്മളോടൊപ്പം ചേർന്ന് ഒരു ഫോട്ടോ എടുത്തു. ഒരു അമ്പലത്തിൻ്റെ ഹാളാണ് കേട്ടത്. ഒരു കോവിൽ, ഒരു കോവിലാണ് അവിടെ. കോവിൽ എന്നല്ല പറയുന്നത്, കോവിലും ഈ ചെറിയ ഹാളും ഒരുമിച്ചാണ്. ഈ ഹാളിലാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. ഈ ചടങ്ങ് നടക്കുന്ന അവിടുത്തെ ചെറിയ സ്റ്റേജിൽ. ആ മോളെ കല്യാണ പെൺകുട്ടിയുടെ കൂട്ടൊക്കെ ഒരുക്കിയാണ് നിർത്തിയത്. നല്ല രസമാണ് കേട്ടോ. ഇതവിടുത്തെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തേക്കാളും കൂടുതൽ ഈ ഒരു ചടങ്ങ് അവിടെയാണ് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത് തോന്നുന്നു അവിടെ. അതിനുശേഷം അവിടുത്തെ സുഹൃത്തുക്കളായിട്ടെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞു ഞങ്ങൾ വീണ്ടും പുറത്തോട്ടൊക്കെ ഒന്ന് പോയി. അപ്പോഴത്തേക്ക് ഇത് നമ്മളിവിടുത്തെ രണ്ട് അളിയന്മാരാണ് കേട്ടോ. അളിയന്മാരുടെ വീഡിയോ ഒക്കെ എടുത്തു. ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് അവർ വിളിച്ചു. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇലയൊക്കെ ഇട്ടു, നല്ല വാഴയിലക്കകത്ത് കറികളൊക്കെ വിളമ്പി. അവിയൽ, തോരനുണ്ടായിരുന്നു, ഒരു പപ്പടം. ഞാൻ പറഞ്ഞപ്പോൾ ഒരു പപ്പടം കൂടെ തരാൻ പറഞ്ഞു. അവിടെ അപ്പളം വലിയ പപ്പടമാണ്, രണ്ടെണ്ണം കിട്ടി. അതിനുശേഷം ചോറിൻ്റെ കൂടെ ആദ്യമേ സാമ്പാറാണ് ഒഴിക്കുന്നത് കേട്ടോ. സാമ്പാർ ഒഴിച്ചു, ഒരു ചേച്ചി അത് ഒഴിച്ചു തന്നു. അതിനുശേഷം ഒരു കറി വിളമ്പി ഒരു ചേച്ചി വന്നു. അപ്പോൾ ഞാൻ എനിക്കെന്തോ അതിൻ്റെ പേരറിയാൻ വയ്യ. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്ത് നിന്ന് ചേട്ടൻ അത് തമിഴിൽ പറഞ്ഞ് എന്തൊരു കുളമ്പെന്ന് പറഞ്ഞു. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. എന്തോ കുളം, ഒരു കുളമ്പ്. വളരെ നല്ല സദ്യയായിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ. ഒരു പായസം ഉണ്ടായിരുന്നു. പായസം ഞാൻ കുടിച്ചില്ല, കടല പായസം. പായസം ഉച്ചയ്ക്കൊക്കെ പായസം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മന്ദതയാവും. അതുകൊണ്ട് പായസം കുടിച്ചില്ല. നല്ല വെജിറ്റേറിയൻ ആഹാരമായിരുന്നു, അടിപൊളിയായിരുന്നു ചാപ്പാട്. പിന്നെ ചോറ് പച്ചരിയാണെന്നേ ഉള്ളൂ. അങ്ങനെ ആ മോളുടെ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റി. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന്, അതായത് കൊല്ലത്ത് കൊട്ടാരക്കരയിൽ നിന്ന് വന്ന് നമ്മുടെ ഇവിടെ ഗണപതി അണ്ണൻ്റെ മകളുടെ ആ ചടങ്ങിൽ പങ്കെടുത്തു. ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്.